നമ്മളെക്കുറിച്ചിട്ട് നമ്മൾ ഒരു ഡെഫിനിഷൻ ഉണ്ടാക്കി വച്ചിട്ടില്ലെങ്കിൽ നമ്മൾക്ക് സംഭവിക്കുന്നൊരു മിസ്റ്റേക്ക് എന്തായിരിക്കും എന്നറിയോ? നമ്മളുടെ ചുറ്റും ജീവിക്കുന്ന പലരും ഒപ്പീനിയൻസ് പറയും നമ്മളോട്, നമ്മളെക്കുറിച്ച്. ഒപ്പീനിയൻസിനെ നമ്മളെടുക്കും. അവർ നമ്മളെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ പേര് ഒപ്പീനിയൻ എന്നാണ്. നമ്മളതിനെ മുഖവിലയ്ക്ക് എടുത്തിട്ട് നമ്മളതിനെ നമ്മുടെ ഉള്ളിൽ വിഴുങ്ങിയിട്ട് ഇങ്ങനെ കോൺഷ്യസ്നെസ്സിൽ കൊണ്ടു നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ പേര് ഡെഫിനേഷൻ എന്നാകും. അതാ രസം. അത് അവർ പറയുമ്പോൾ ഒപ്പീനിയനാ, അവർ നമ്മളെക്കുറിച്ച് പറയുമ്പോൾ അത് നമ്മൾ ആ ഇത് കാര്യം എന്നെക്കുറിച്ചായി പറയുന്നല്ലേ, ഞാൻ അങ്ങനെയുള്ള ആളാണല്ലേ എന്നും പറഞ്ഞ് ഞാൻ എന്നെ അങ്ങനെയാണെന്ന് വിചാരിക്കാൻ തുടങ്ങിയാൽ അവരുടെ ഒപ്പീനിയൻ നമ്മുടെ ഡെഫിനേഷനായിട്ട് പരിണമിക്കും. അങ്ങനെ കുറകാലം കഴിയുമ്പോൾ നിങ്ങളെന്ന വ്യക്തി നിങ്ങളുടെ ചുറ്റും ജീവിച്ച കുറേ പേരുടെ ഒരഭിപ്രായം ആയി മാറും നിങ്ങളെന്നത്. അല്ലാതെ നിങ്ങളായിട്ടൊരു നിങ്ങളെ നിർമ്മിച്ചിട്ടുണ്ടായിരിക്കില്ല. ഒരുപാട് പേർ ചേർന്ന് ഉളിയും ചുറ്റികയായിട്ട് കൊത്തി മിനുക്കി ഉണ്ടാക്കിയൊരു ശില്പമായിട്ട് നിങ്ങൾ മാറും. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചൊരു ഡെഫിനിഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളെ എന്ന വ്യക്തിയെ ശില്പിയെ കൊത്തി, നിങ്ങൾ തന്നെ ശില്പി, നിങ്ങൾ തന്നെ വിഗ്രഹം, എല്ലാം അങ്ങനെ ആക്കാൻ പറ്റും. അതിനാണ് നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചൊരു ടാഗ് ലൈൻ വേണം, നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ചൊരു ഡെഫിനിഷൻ വേണം. ഞാൻ ഇങ്ങനെയുള്ള വ്യക്തിയാണ്, ഞാൻ അങ്ങനെയുള്ള വ്യക്തിയാണെന്ന് വിചാരിച്ചിട്ട് കുറേ പേർക്ക് എന്നെക്കുറിച്ച് അഭിപ്രായം ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ എന്നിൽ നിന്ന് അങ്ങനെ പ്രതീക്ഷിക്കും, ഇവരെ എന്നിൽ നിന്ന് ഇങ്ങനെയും പ്രതീക്ഷിക്കും. ഇതിനൊക്കെ ഇപ്പം ഞാനെന്താ ചെയ്യുക എന്നിൽ നിന്ന് ഇങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചാൽ? ഞാൻ ക്ലിയറായിട്ട് പറഞ്ഞു കൊടുക്കും, ഞാൻ അങ്ങനെയുമല്ല, ഞാൻ ഇങ്ങനെയല്ല, ഞാൻ ഇങ്ങനെയാണ്. എൻ്റെ ടാഗ് ലൈൻ അല്ലെങ്കിൽ എൻ്റെ എന്നെക്കുറിച്ചിട്ടുള്ള നിർവചനം ഞാൻ അവരുടെ മുന്നിൽ വ്യക്തമാക്കുന്നതോടുകൂടെ അവർക്ക് എന്നെക്കുറിച്ച് എന്ത് എക്സ്പെക്റ്റ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഐഡിയ കിട്ടും. അല്ലെങ്കിൽ അവരെന്തെങ്കിലുമൊക്കെ എക്സ്പെക്റ്റ് ചെയ്ത് കളയും എന്നിൽ നിന്ന്. ചില ആളുകൾ വിചാരിച്ചിരിക്കുന്നത് ഒരു സ്ഥലത്ത് ഒരാളെ ഇത്ര മണിക്ക് കാണാമെന്ന് പറഞ്ഞ് ചിലപ്പോൾ അരമണിക്കൂറൊക്കെ അത് അവർ വൈകിക്കഴിഞ്ഞാൽ അവർ വിചാരിക്കുന്നത് അനിൽകുമാറല്ലേ, അദ്ദേഹം നല്ല ക്ഷമയൊക്കെയുള്ള മനുഷ്യനാണ്, അദ്ദേഹം വെയിറ്റ് ചെയ്യും എന്നാണ് വിചാരിക്കുന്നുണ്ടാവുക. തെറ്റാണത്. ഞാൻ അഞ്ച് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യില്ല ഒരാൾക്ക് വേണ്ടി. അതെനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത പണിയാണ്. ഇത് ഞാൻ പറയണല്ലോ, എൻ്റെ ഡെഫിനേഷൻ വെയിറ്റ് ചെയ്യുന്ന ഇഷ്ടമില്ലാത്ത ആളാണ്. കൃത്യ ടൈമിൽ അവിടെ ഉണ്ടെങ്കിൽ നിങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോകും എന്നുള്ളതാണ് എൻ്റെ രീതി. അല്ലെങ്കിൽ കൃത്യമായി ഇൻഫോം ചെയ്തിരിക്കണം അവിടെ എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ. അപ്പോൾ അവരങ്ങനെ വിചാരിക്കുന്നതിന് ഞാനെന്ത് ചെയ്യും? വിചാരിക്കാൻ പാടില്ലേ. അപ്പോൾ ഞാൻ ക്ലിയറാക്കി കൊടുക്കണം, വെയിറ്റിംഗ് ഇല്ലാത്തൊരു മനുഷ്യനാണ് ഞാനെന്നുള്ളത്. എൻ്റെ എല്ലാം ടൈം ഷെഡ്യൂളിലാണ് പോകുന്നത്, ഞാൻ വെയിറ്റ് ചെയ്യില്ല എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പറയേണ്ടിടത്ത് നമ്മുടെ ഡെഫിനിഷൻ പറയണം. നമുക്ക് തന്നെ നമ്മളെക്കുറിച്ചൊരു ഡെഫിനിഷൻ ഉണ്ടായിരിക്കണം. നമ്മുടെ കൺഫ്യൂഷൻസ് കുറയും നമുക്ക് നമ്മളെക്കുറിച്ചൊരു ഡെഫിനിഷൻ ഉണ്ടെങ്കിൽ. ഇതിൻ്റെ പേരാണ് ടാഗ് ലൈൻ.